സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മൂന്നാം തീയതി ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഉച്ചയ്ക്ക് മൂന്ന് മണിയോട് കൂടിയിട്ട് ഒരു ഫോൺ കോൾ വരികയാണ്. ഫോൺ വിളിച്ചിരിക്കുന്നത് ഗാസിയാബാദ് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്നാണ്. അവിടുത്തെ ഡോക്ടറാണ് വിളിക്കുന്നത്. അതായത് ഇവിടെ ഒരു പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, വിഷം കഴിച്ച നിലയിലാണ്, ഒരു യുവതിയാണ്, അതുപോലെ തന്നെ ഒരു ടീച്ചറാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോൺ വരുന്നത്. ഏതായാലും ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ മൊഴിയെടുക്കാം, കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജാണ്, I C യുവിലാണ് ഉള്ളത് എന്നാണ് ഡോക്ടർ പറയുന്നത്. അതായത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം എന്നുള്ള നിയമമുണ്ട്. അതുകൊണ്ടാണ് ആ ഡോക്ടർ അപ്പോഴങ്ങനെ വിളിച്ചു പറഞ്ഞത്. ഏതായാലും പെട്ടെന്ന് തന്നെ രണ്ട് പോലീസുകാരെ നേരെ അങ്ങോട്ട് വിടുകയാണ്. അവിടെ എത്തിയുമ്പോൾ I C യുവിൻ്റെ മുമ്പിലിരുന്ന് ഒരു ഒരു സ്ത്രീയും ഒരു പുരുഷനും അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയും കരയുന്നുണ്ട്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അച്ഛനും അമ്മയും സഹോദരിയുമാണെന്ന്. ഏതായാലും അവിടെ കയറി ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടതിന് ശേഷം ഡോക്ടർ ഇവരെയും കൂട്ടിയിട്ട് നേരെ I C യുവിലേക്ക് പോവുകയാണ്. I C യുവിലേക്ക് പോയതിന് ശേഷം അവരുടെ പേരും കാര്യങ്ങളൊക്കെ എടുത്തു. അതായത് അവരുടെ പേര് മീന എന്നാണ്. അവിടെ അടുത്ത് തന്നെയുള്ള സ്കൂളിലെ അധ്യാപികയാണ്, ഇരുപത്തിമൂന്ന് വയസ്സുമുണ്ട് എന്ന് മനസ്സിലായി. ഏതായാലും ആ സ്ത്രീ പറഞ്ഞു, എനിക്ക് പിന്നെ അർജൻറ്റായിട്ട് ഇവിടുത്തെ ഡി സി പിയെ ഒന്ന് കാണണം, എനിക്ക് കുറച്ച് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ട്, ഞാൻ ഇവിടെ അടുത്തുള്ള ഒരു ടീച്ചറാണ്, കുറച്ച് പ്രോബ്ലംസ് ഉള്ള കേസാണ് എന്ന് ഈ ഇവർ പറയുകയാണ്. ഏതായാലും അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് പോലീസുകാർ പറഞ്ഞു, ഞങ്ങൾക്കതിനുള്ള അധികാരമില്ല, ഞങ്ങൾ ഞങ്ങളുടെ ഇൻസ്പെക്ടറെ വിവരം അറിയിക്കാമെന്ന് പറഞ്ഞ് അവർ അവിടെ നിന്നും അവർ ഇൻസ്പെക്ടറെ ഫോൺ ചെയ്യുന്നു. ഇൻസ്പെക്ടർ അങ്ങനെ ഈ വിവരം നേരെ ഡി സി പി അറിയിക്കുകയാണ്. അപ്പോൾ ഡി സി പിക്ക് മനസ്സിലായി ഒരു ടീച്ചറാണ് വിളിക്കുന്നത്, എന്തോ ഭയങ്കരമായൊരു കേസ് തന്നെയാണ്. ഏതായാലും ഒരു ദിവസം കഴിഞ്ഞ് നാളെ വരാമെന്ന് പറയുകയും അങ്ങനെ ഡോക്ടറുമായിട്ട് സംസാരിക്കുന്നു. ഡോക്ടറോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പോഴും നോർമലാണ്, കുഴപ്പമൊന്നുമില്ല, ഏതായാലും നാളത്തേക്ക് കുറച്ചുകൂടി റിക്കവർ ആകും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഏതായാലും പിറ്റേന്ന് രാവിലെ പത്ത് മണിയോട് കൂടിയിട്ട് ഡി സി പി അവിടെ ഹോസ്പിറ്റലിൽ എത്തുന്നു. അങ്ങനെ അവിടെ വെച്ച് സംസാരിക്കുകയാണ്. അപ്പോഴാണ് ഈ യുവതി വിഷം കഴിക്കാനുണ്ടായ സാഹചര്യവും അതുപോലെ തന്നെ ആ ഞെട്ടിക്കുന്ന ഒരു സംഭവവും തുറന്നു പറഞ്ഞത് എന്നുള്ളതാണ്. ആഗ്ര സ്വദേശിയായ ശൈലേന്ദ്രകുമാറിൻ്റെയും ജാൻസിയുടെയും രണ്ട് പെൺമക്കൾ, മൂത്തവളാണ് ഈ മീന എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരി. താഴെ ഒരു അനുജത്തി കൂടിയുണ്ട്. അനുജത്തിയെ പഠിക്കുകയാണ്. ചെറുപ്പത്തിൽ തന്നെ പഠിക്കാൻ നല്ല മിടുക്കിയായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛൻ നല്ല രീതിയിൽ പ്രോത്സാഹനം കൊടുത്തു. അങ്ങനെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ബി എഡ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഗാസിയാബാദിലുള്ള ഒരു സ്കൂളിലേക്ക് വരികയാണ്, അവിടെ ജോലി കിട്ടിയിട്ട്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദൂരമുള്ളത് കൊണ്ട് അവിടെ തന്നെ ഒരു വീടൊക്കെ എടുത്ത് താമസം ആരംഭിച്ചു. വല്ലപ്പോഴും മാത്രമേ ആഗ്രയിലുള്ള തൻ്റെ വീട്ടിലേക്ക് പോകാറുള്ളൂ. അങ്ങനെ ഇരിക്കെ പതിനേഴായിരം രൂപ മാത്രമാണ് ശമ്പളം. അതുകൊണ്ട് തന്നെ അതിനൊന്നും തികയുന്നില്ല. ഇവിടെ വാടക കൊടുക്കണം, ചെലവുണ്ട്, വീട്ടിലേക്ക് അയക്കണം. കാരണം അച്ഛനും അമ്മയും ഒരു കൃഷിപ്പണിക്കാരാണ്. അതുകൊണ്ട് തന്നെ യുവതി കണ്ടെത്തിയ മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് മണിക്ക് ശേഷം ട്യൂഷൻ എടുക്കുക, അതിലൂടെ കുറച്ച് വരുമാനം കണ്ടെത്താം എന്നുള്ളതാണ്. അങ്ങനെ യുവതി യുവതിയുടെ വീടിൻ്റെ അവിടെ തന്നെ കുറച്ച് ചെയറും കാര്യങ്ങളൊക്കെ പിന്നെ വാങ്ങിച്ചതിന് ശേഷം അവിടെയുള്ള എല്ലാവരോടും പറഞ്ഞു, ഇതുപോലെ ട്യൂഷനുണ്ട്, ട്യൂഷൻ എല്ലാവരും വരണം, ഇത്രയാണ് ഫീസ് എന്നൊക്കെ എല്ലാ വീട്ടിലും കയറി പറഞ്ഞു. അങ്ങനെ അവിടെയുള്ള മാതാപിതാക്കളൊക്കെ എന്ന് പറഞ്ഞാൽ ടീച്ചറുടെ അടുത്തേക്ക്, മീന ടീച്ചറുടെ അടുത്തേക്ക് ട്യൂഷന് വേണ്ടി കുട്ടികളെ വിടുകയാണ്. അതിനടുത്തു തന്നെ താമസിക്കുന്ന ഒരു ഉദ്യോഗസ്ഥ ദമ്പതികളുണ്ട്. വലിയ വീടും കാറും കാര്യങ്ങളൊക്കെയുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഏക മകനാണ് രോഹിത് എന്ന് പറയുന്ന പത്താം ക്ലാസ്സുകാരൻ. അവനാണെങ്കിലെന്ന് പറഞ്ഞാൽ ഒരു പഠിത്തത്തിന് വളരെ മോശം തന്നെയാണ്. അങ്ങനെ ഒരു ദിവസം അവൻ്റെ അച്ഛനും അമ്മയും ഈ ടീച്ചറോട് വന്നിട്ട് പറഞ്ഞു, ഇവന് കുറച്ചുകൂടി സ്പെഷ്യലായിട്ട് ക്ലാസ് എടുക്കണം, ഞങ്ങൾ അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരാം, കുറച്ച് കൂടുതൽ പൈസ തരാം. ഇവൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല, കണക്കിന് വളരെ മോശം. ടീച്ചർ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ റെഡിയാക്കി എടുക്കാം, പത്താം ക്ലാസ്സിലല്ലേ, അതുകൊണ്ട് കുറച്ച് കൂടുതൽ സമയം ടീച്ചർ ഇവനെ ഒന്ന് പഠിപ്പിക്കണം, ഞങ്ങൾക്ക് നോക്കാൻ സമയമില്ല, ഞങ്ങൾ രണ്ടുപേരും ഉദ്യോഗസ്ഥരാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഈ രോഹിത് ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ മഹാവികൃതിയാണ്. ഐഫോണൊക്കെ കൊണ്ടാണ് സ്കൂളിലേക്ക് വരുന്നത്. അച്ഛനും അമ്മയും ഈ വലിയ ജോലിക്കാരാണ് എന്നുള്ളതിൻ്റെ സകല അഹങ്കാരവുമുണ്ട്. തരം കിട്ടിക്കഴിഞ്ഞാൽ അച്ഛൻ്റെ കാറ് വരെ എടുത്തിട്ട് ഇവന് സ്കൂളിൽ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഹീറോ ആയിരുന്നു ഇവനായിരുന്നു. അങ്ങനെ ഈ ടീച്ചറുടെ അടുത്തേക്ക് ഇവൻ വരികയാണ്. വന്നപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇവന് ടീച്ചറുടെ സൗന്ദര്യം അങ്ങ് പിടിച്ചു എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനാണെങ്കിൽ ഈ മൊബൈലിൽ ഇരുപത്തിനാല് മണിക്കൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോൺ സൈറ്റ് കണ്ട് കണ്ട് അതിനെ അടിമയായി മാറി എന്നുള്ളതാണ്. അങ്ങനെ ടീച്ചറെ കണ്ടപ്പോൾ ടീച്ചറുടെ അടുത്താണ് തനിക്ക് ട്യൂഷൻ എന്നറിഞ്ഞപ്പോൾ ഇവന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ എല്ലാ ദിവസവും ഇവൻ ട്യൂഷന് വരാൻ തുടങ്ങി. ട്യൂഷന് വന്നു കഴിഞ്ഞാൽ ഇവൻ്റെ മൊബൈൽ ഓണാക്കിയിട്ട് ടീച്ചറുടെ പല പോസിലുള്ള ഫോട്ടോകൾ എടുക്കുക, അതുപോലെ തന്നെ വീഡിയോ എടുക്കുക. ഇതൊക്കെ ഒരു ദിവസം ടീച്ചർ കാണുന്നു. മീന ടീച്ചർ പറഞ്ഞു, ഇത് ശരിയാവില്ല, ഇത് പിന്നെ ഇങ്ങനെയാണെങ്കിൽ ഇവിടെ ട്യൂഷൻ പഠിപ്പിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ടീച്ചറെ ഇത് അച്ഛനെ അറിയിക്കരുത്, എനിക്കൊരു തെറ്റ് പറ്റിയതാണ് എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പയ്യൻ്റെ ഒരു അടവായിരുന്നു. അതായത് പയ്യന് ടീച്ചറെ എങ്ങനെയെങ്കിലും വശത്താക്കണം, ഈ ഒരു ഐഡിയ മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇവൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പോയി കഴിഞ്ഞാലും ഇവൻ പോകത്തില്ല. ഇവൻ അവിടെ ഓരോ സംശയങ്ങളും ചോദിച്ച് ഒരുപാട് സമയം അവിടെ ചെലവിടും എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് ടീച്ചർക്ക് നാട്ടിൽ കല്യാണാലോചനകൾ നടക്കുന്നത്. കല്യാണാലോചനയുടെ ഭാഗമായിട്ട് മുരളി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ടീച്ചറെ ഇവിടത്തേക്ക് കാണാൻ വരികയാണ്. അവർ വീട്ടിൽ പോയപ്പോൾ, ആഗ്രയിലുള്ള വീട്ടിൽ പോയപ്പോൾ പറഞ്ഞു ഇന്ന സ്ഥലത്ത് പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഈ മുരളി ഒരു ദിവസം ഈ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് ഈ ട്യൂഷനൊക്കെ ഉള്ള സമയത്താണ് വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ടീച്ചറെ കല്യാണം ആലോചിച്ചു വന്ന ചെറുക്കനാണ് എന്ന് ഈ രോഹിത്തിന് മനസ്സിലായി. രോഹിത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ ദേഷ്യം ടീച്ചറോടുണ്ടായി. പക്ഷെ പുറത്ത് കാണിച്ചില്ല. അതായത് തനിക്ക് അവകാശപ്പെട്ട, തനിക്ക് വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ടീച്ചറുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കണം, അതായത് ടീച്ചറെ എനിക്ക് വേണം എന്ന് ഈ പതിനാറ് വയസ്സുള്ള പത്താം ക്ലാസ് പഠിക്കുന്ന ഈ പയ്യൻ്റെ മനസ്സിൽ തോന്നുകയാണ്. അത് തോന്നാനുണ്ടായ കാരണം ഇത് തന്നെ, അവൻ പോൺ സൈറ്റിന് അടിമയാണ്. അങ്ങനെ ടീച്ചറുടെ മുന്നിൽ വെച്ച് തന്നെ പലപ്പോഴും ഇവൻ മറ്റുള്ള തരത്തിലുള്ള വീഡിയോ കാണുക, ഇത് ടീച്ചറെ കാണാൻ വേണ്ടി തന്നെ ഇവൻ അവിടെ ഓൺ ചെയ്തു വെക്കുക. ഇങ്ങനെയുള്ള ഒരുപാട് വികൃതികളൊക്കെ ഈ പയ്യനുണ്ട്. എന്തായാലും ടീച്ചർ ഒന്നും പറയാൻ നിന്നില്ല. കാരണം അതായത് പൈസ കിട്ടുന്നുണ്ട്, അതുമാത്രവുമല്ല പയ്യൻ എന്തെങ്കിലും കാണിച്ചു പോട്ടെ, അവൻ എങ്ങനെയെങ്കിലും ഒന്ന് പത്താം ക്ലാസ് വരെയല്ലേ ഉണ്ടാവുള്ളൂ, അപ്പോഴേക്ക് തനിക്കും കുറച്ച് പൈസ കിട്ടുമല്ലോ എന്ന് മാത്രമാണ് ടീച്ചറും കരുതിയത്. ഏതായാലും അങ്ങനെ മുരളി അവിടെ വരുന്നു, അവിടെ നിന്ന് പെണ്ണ് കണ്ടു സംസാരിച്ചു പോകുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഒരു നാല് മാസം കഴിഞ്ഞാൽ ടീച്ചറുടെ വിവാഹമാണ്. ഏതായാലും അതിന് മുന്നെയെങ്കിലും തൻ്റെ ആഗ്രഹം സാധിക്കണമെന്ന് രോഹിത് മനസ്സിലുറച്ചു. അങ്ങനെ പല സമയങ്ങളിലും ടീച്ചർ വരുന്ന വഴിക്കൊക്കെ കാത്തിരിക്കുന്നു. ഒരു ദിവസം ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ടീച്ചറെ, എനിക്ക് ഭയങ്കര പ്രണയമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു, ഇത് പ്രണയമല്ല, ഇത് നിൻ്റെ ഒരു വികാരം മാത്രമാണ്, ഇത് പ്രണയം എന്ന് പറയാൻ കഴിയില്ല, നിൻ്റെ നീ ഇപ്പോൾ പഠിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് ഒരു ടീച്ചർ എന്ന നിലയിൽ ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്തു. പിന്നീട് പറഞ്ഞു, ഞാൻ നിൻ്റെ ഗുരുനാഥയാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ നിന്നും പറയരുത്, നീ ഇപ്പോൾ പത്താം ക്ലാസ്സാണ്. പക്ഷേ ഇവൻ പറഞ്ഞു, ഇല്ല ടീച്ചർ, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു ദിവസം എന്നൊക്കെ പറഞ്ഞപ്പോൾ ടീച്ചർ ശരിക്കും ഞെട്ടിപ്പോയി. ടീച്ചർ അപ്പോൾ തന്നെ പറഞ്ഞു, ഇനി ഇത് ഇവിടെ വെച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ നിൻ്റെ അച്ഛനെ വിളിച്ചു പറയും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. ഇത് ഈ പയ്യൻ്റെ മനസ്സിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര പകയായി മാറുകയാണ്. അങ്ങനെ ഒരു ദിവസം നാല് മണിയോട് കൂടിയിട്ട് ഇവൻ ടീച്ചറുടെ അടുത്ത് വന്നു. ടീച്ചറോട് പറഞ്ഞു, ടീച്ചർ ഞാൻ ഇന്നലെ ചെയ്തതൊക്കെ തെറ്റായി പോയി, എന്നോട് ക്ഷമിക്കണം, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ ടീച്ചർ ഇനി എന്നെ കൈവിടരുത്, ഇനി ഞാൻ നല്ല കുട്ടിയായി പഠിച്ചോളാം എന്ന് പറഞ്ഞ് എല്ലാവരും വരുന്നതിന് മുന്നേ നാല് മണിയോടുകൂടി അവിടെ എത്തുകയും പിന്നീട് ഈ പയ്യൻ പറയുകയാണ് എനിക്ക് ബാത്റൂമിൽ പോകണമെന്ന്. അതായത് ഇവനറിയാം ടീച്ചർ വന്നു കഴിഞ്ഞ് അപ്പോൾ തന്നെ കുളിക്കാൻ കയറും, അത് കഴിഞ്ഞിട്ട് മാത്രമേ പഠിപ്പിക്കാനിരിക്കുകയുള്ളൂ. ഇതൊക്കെ ഇവൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഏതായാലും ആ നാല് മണിക്ക് പയ്യൻ വന്ന് പറഞ്ഞ് അപ്പോൾ ബാത്റൂമിൽ പോയിക്കോളാൻ പറഞ്ഞു. ബാത്റൂമിൽ പോയി ഇവൻ അവിടെ ആരും കാണാതെ ഇവൻ്റെ മൊബൈൽ അവിടെ ഓണാക്കി വെച്ചു. ഇതൊന്നും ടീച്ചർ കാണുന്നില്ല. ടീച്ചർ അങ്ങനെ വന്നപ്പോൾ ഇവൻ എന്തോ ഒരു പിന്നെ ഹോംവർക്കും കൊടുത്ത് ടീച്ചർ നേരെ കുളിക്കാൻ കയറുന്നു. ടീച്ചർ കുളിച്ചു വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ടീച്ചർ അടുക്കളയിലാണെന്ന് മനസ്സിലായ ഇവൻ വീണ്ടും ബാത്റൂമിൽ പോകുന്നു. ആ മൊബൈലെടുത്ത് നോക്കുന്നു. അതിൻ്റെ അകത്ത് കണ്ട ദൃശ്യം കണ്ട് ഇവൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇതുവരെ കണ്ടിരിക്കുന്നത് പോൺ സൈറ്റ് മാത്രമാണ്. പക്ഷേ അതാ സാക്ഷാൽ എൻ്റെ ടീച്ചറുടെ എല്ലാ രൂപങ്ങളും ഇതിൻ്റെ അകത്ത് കാണുന്നു എന്നുള്ളതിൽ ഇവൻ ഭയങ്കരമായിട്ട് ഹാപ്പിയാകുന്നു. അങ്ങനെ ഇവൻ അങ്ങനെ വീട്ടിൽ പോയി ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് പിറ്റേന്ന് രാവിലെ ഇത് ടീച്ചറെ ബ്ലാക്ക്മെയിൽ ചെയ്യണം എന്നുള്ള തരത്തിൽ പിറ്റേന്ന് രാവിലെ വരികയാണ്. വന്നതിന് ശേഷം ടീച്ചറോട് പറഞ്ഞു, ടീച്ചർ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ ഈ വീഡിയോ ടീച്ചറെ കാണിക്കുകയാണ്. ഈ വീഡിയോ കണ്ട ടീച്ചർ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അതായത് ഇവൻ ഇത് എപ്പോഴാണ് എടുത്തത് എന്നൊന്നും ടീച്ചർക്ക് അറിയില്ല. ഏതായാലും ഇത് കണ്ട ടീച്ചർ ആകെ പരിഭ്രാന്തിയായി. കാരണം ഇതെങ്ങാനും വെളിയിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം പോയി എന്ന് ടീച്ചർക്ക് മനസ്സിലായി. ഏതായാലും ഇവൻ വച്ചിരിക്കുന്ന ഡിമാൻഡ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ രണ്ട് ദിവസത്തെ സമയം തരാം, അതിൻ്റെ ഇടയിൽ എനിക്കൊരു തവണ എന്നെ എനിക്ക് വേണം എന്നുള്ള തരത്തിൽ, അതായത് ഇവന് ടീച്ചറുമായിട്ട് ഒരു തവണയെങ്കിലും ബന്ധപ്പെടണമെന്ന്. ഏതായാലും ടീച്ചർ രണ്ട് ദിവസം ആലോചിച്ചു. അതായത് ഇവനിത് വെളിയിൽ വിട്ട് കഴിഞ്ഞാൽ എൻ്റെ ജീവിതം ഭയങ്കര പ്രശ്നമാണ്, ഏതായാലും ഇവന് വഴങ്ങിക്കൊടുക്കാമെന്ന് ടീച്ചർ വിചാരിക്കുന്നു. അങ്ങനെ ആരുമില്ലാത്ത ഒരു സമയത്ത് ഇവൻ ടീച്ചറെ ഇവനെ കീഴ്പ്പെടുത്തുകയാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ ഇവൻ തന്നെ ടീച്ചറുടെ മുന്നിൽ വെച്ച് ഇത് ഡിലീറ്റ് ചെയ്യുന്നു. പക്ഷേ അതിനുശേഷം ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ഇവൻ വരികയാണ്. വീണ്ടും ഇവൻ ഈ ദൃശ്യം കാണിച്ചു. അതായത് ഇവൻ ഡിലീറ്റ് ചെയ്തിരുന്നില്ല. അങ്ങനെ ഇതൊരു മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് ഇവൻ ടീച്ചറെ ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ, അതായത് നാല് മാസം കഴിഞ്ഞാൽ എൻ്റെ കല്യാണമാണ്. അപ്പോഴൊക്കെ ഈ പയ്യൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടീച്ചർ ഒന്നും പേടിക്കണ്ട, ടീച്ചർ ഇത് രഹസ്യമാകും, അതായത് കല്യാണം കഴിഞ്ഞാലും ഞാനിത് ആരടിക്കും പറയാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇവനിങ്ങനെ ധൈര്യങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കും. ടീച്ചർക്ക് ശരിക്കും ഇവനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇവൻ ക്രിക്കറ്റ് കളിക്കുകയാണ്. ആ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഇവൻ കൂട്ടുകാരോട് പറ ഒരു കൂട്ടുകാരനോട് പറഞ്ഞു, എടാ ഒന്ന് എൻ്റെ വീഡിയോ എടുക്ക്, ഞാൻ ബാറ്റ് ചെയ്യുന്ന എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടുകാരന് വീഡിയോ ഇതെടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ കൊടുക്കുകയാണ്. ഈ ഫോൺ കൊടുത്ത് അവൻ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തതിന് ശേഷം ഇത് കാണാൻ വേണ്ടിയിട്ട്, എടുത്ത വീഡിയോ എങ്ങനെയുണ്ട്, ഐഫോൺ അല്ലേ, അപ്പോൾ എങ്ങനെയുണ്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇവൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുട്ടി ഇത് നോക്കുമ്പോൾ ഇവൻ ഞെട്ടിപ്പോയി. അതായത് ടീച്ചറുടെ കുളിസീൻ മുഴുവൻ ഈ ഫോണിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ട ഇവൻ വേഗം രോഹിതിനെ വിളിക്കുന്നു. രോഹിതിനോട് ചോദിക്കുന്നു, ഇതെങ്ങനെ നിനക്ക് കിട്ടി? രോഹിത് കാര്യങ്ങളെല്ലാം പറയുന്നു. അങ്ങനെ നാല് പേരാണ് ഇവർ ക്രിക്കറ്റ് കളിക്കുന്നത്. ഈ നാല് പേർക്കും ഇത് വേണം. അതിനു വേണ്ടിയിട്ട് ഈ നാല് പേരെയും കൂട്ടിയിട്ട് ഇവൻ ടീച്ചറുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയിട്ട് പറഞ്ഞു, ടീച്ചറെ ഇതെൻ്റെ കൂട്ടുകാരാണ്, ഇവർ ഇവരുടെ കയ്യിലൊക്കെ ടീച്ചറുടെ ദൃശ്യങ്ങളുണ്ട്, ഇത് ഞങ്ങൾക്ക് നാല് പേർക്കും കൂടി സഹകരിച്ചില്ലെങ്കിൽ ഞങ്ങളിത് സോഷ്യൽ മീഡിയ മുഴുവൻ, അതായത് വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ നമ്മൾ പബ്ലിഷ് ചെയ്യുമെന്ന് പറയുകയാണ്. ഇത് കേട്ട ടീച്ചർ ഭയന്നുപോയി. അതായത് അവിടെ ഉണ്ടായിരുന്ന ഒരു ചൂലെടുത്ത് ഇവനെ അടിക്കുകയാണ്. അടിച്ചിട്ട് പറഞ്ഞു, നീ നീ ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ദാ എൻ്റെ സ്വഭാവം മാറും എന്നൊക്കെ പറഞ്ഞു. ടീച്ചർ ഭയങ്കരമായിട്ട് അവിടുന്ന് ദേഷ്യപ്പെട്ടു. അങ്ങനെ ഇവന്മാരെ എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ഓടിക്കുകയാണ്. തൻ്റെ കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് ടീച്ചർ ചൂലുകൊണ്ടടിച്ചത് ഈ പയ്യന് ഭയങ്കരമായിട്ടുള്ള നാണക്കേടുണ്ടാക്കുന്നു. അങ്ങനെ പയ്യൻ അവിടെ വെച്ച് തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഫേസ്ബുക്കിലും അതുപോലെ വാട്സാപ്പിലും എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും അവിടെ നിന്ന് തന്നെ വീഡിയോ ലീക്ക് ചെയ്യുകയാണ്. പിന്നീട് ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് വൈറലായി. അതായത് ടീച്ചർക്ക് വെളിയിലിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയായി. ടീച്ചറുടെ പിന്നെ ഭാവി വരനായ മുരളി പോലും ഇത് കാണുന്നു, ഇത് കണ്ട് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെ മുരളി പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഇവളുടെ ഇവരുടെ വീട്ടിലേക്ക് വന്നു. ശൈലേന്ദ്രകുമാറിനോട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഇതുപോലൊരു വീഡിയോ ലീക്കായിട്ടുണ്ട്, എവിടെ നിന്നാണെന്നറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ശൈലേന്ദ്രകുമാർ തങ്ങളുടെ മകളുടെ കൂടെ നിൽക്കണം, ഇനി മകൾ എന്താ അവിവേകം കാണിച്ചാലോ എന്ന് കരുതിയിട്ട് അപ്പോൾ തന്നെ ആഗ്രയിൽ നിന്നും നേരെ ഈ ഗാസിയാബാദിലേക്ക് വരികയാണ്. അവിടെ എത്തിയപ്പോൾ അവർക്ക് മനസ്സിലായി, ഞങ്ങൾ മനസ്സിൽ വിചാരിച്ചത് തന്നെ നടന്നിരിക്കുന്നു. അതായത് മകൾ വിഷമടിച്ചിരിക്കുന്നു. അവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച അബോധാവസ്ഥയിൽ കിടക്കുന്ന മകളെയാണ്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ദൈവമാണ് ഞങ്ങളെ ഇവിടെ കൊണ്ടെത്തിച്ചത് എന്ന് അമ്മ പറയുകയും അങ്ങനെ അവിടെ നിന്നും വേഗം ഗാസിയാബാദ് ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് ടീച്ചറെ കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോഴാണ് നാട്ടുകാർ പോലും അറിയുന്നത്. അങ്ങനെ നാട്ടുകാരും ഇവരുടെ കൂടെ കൂടി പെട്ടെന്ന് അങ്ങനെ ആ ആശുപത്രിയിൽ എത്തിച്ചു. ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. രണ്ടാമത്തെ ദിവസത്തോട് കൂടിയിട്ട് ടീച്ചർക്ക് അപകടമൊന്നുമില്ലാതെ ഈ പിന്നെ സംസാരിക്കാം എന്നുള്ള നിലയിലായി. ഇതൊക്കെ കേട്ട ഡി സി പി ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ടീച്ചറോട് ചോദിച്ചു, നിങ്ങളിതാദ്യം തന്നെ ഈ ഒരു കംപ്ലൈൻറ്റ് തന്നിരുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവുമായിരുന്നില്ല. അങ്ങനെ ഈ നാല് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അതായത് രോഹിതിനെയും അവൻ്റെ മൂന്ന് കൂട്ടുകാരെയും എല്ലാവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അവരുടെ മൊബൈൽ പിടിച്ചെടുത്തു. പിന്നീട് ആ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തു. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഈ സൈബർ സെല്ലിൻ്റെ സഹായത്തോടു കൂടിയിട്ട് എല്ലാ സ്ഥലത്തുനിന്നും ഇത് ഡിലീറ്റ് ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം ടീച്ചർ ആശുപത്രിയിൽ നിന്നും മോചിതയാകുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ മുരളി തന്നെ ടീച്ചറെ കല്യാണം കഴിക്കാം, കാരണം ഒരു തെറ്റ് പറ്റിയതല്ലേ, അതായത് ടീച്ചറെ അറിഞ്ഞുകൊണ്ടുള്ള തെറ്റല്ല, ടീച്ചർക്ക് ഭയമുണ്ടായിരുന്നു, അങ്ങനെ പറ്റിയൊരു തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുരളി ടീച്ചറെ കൈവിട്ടില്ല എന്നുള്ളതാണ്. അതായത് മുരളി നല്ലൊരു ചെറുപ്പക്കാരനായതുകൊണ്ട് ഇതിൽ ഇതിലൊന്നും പെടാതെ മുരളി നേരിട്ട് വന്ന് ടീച്ചറോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെ മീനയും അതുപോലെ തന്നെ മുരളിയും ഒന്നായി എന്നുള്ളതാണ്. ഇപ്പോഴും ഈ നാല് പയ്യന്മാർ എന്ന് പറഞ്ഞാൽ ജയിലിലാണ്. അവരുടെ അച്ഛനും അമ്മമാർക്കെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നമായിരുന്നു. പിന്നീട് അവരുടെ വീട്ടിലേക്ക് അവിടെയുള്ള യുവജനങ്ങൾ, യുവ യുവാക്കൾ സമരങ്ങളൊക്കെ നടത്തിയിരുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഏതായാലും ഇപ്പോഴും ജയിലിൽ കഴിയുന്ന ഈ യുവ യുവാക്കൾ, അതായത് ജുവൈനൽ ഹോമിലാണുള്ളത്. കാരണം പ്രായപൂർത്തിയാകാത്ത ആൾക്കാരാണ് എല്ലാവരും. പക്ഷേ ഇവർ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനിയും ജനങ്ങൾ നേരിടും എന്ന് തന്നെയാണ് എല്ലാവരും അവിടുന്ന് പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട്ലുക്ക്, അതുപോലെ തന്നെ ഇന്ത്യ ടുഡേ, ഇങ്ങനെയുള്ള മാധ്യമങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു ന്യൂസ് തന്നെയായിരുന്നു ഇത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.